നമസ്കാരം. പന്ത്രണ്ട് ദിവസം മുന്നേ യു കെയിലെത്തിയ സിദ്ധാർത്ഥ് നായരുടെ അറസ്റ്റ് മലയാളികളെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജനുവരി പതിനെട്ടിന് ജോലിക്ക് കയറിയ വ്യക്തി ജനുവരി മുപ്പതിന് സ്വന്തം ജോലി സ്ഥലത്ത് ബലാത്സംഗം ചെയ്തതിന് അറസ്റ്റിലായ അപൂർവതയാണ് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പതിമൂന്ന് വർഷത്തെ നീണ്ട ജയിൽ ജീവിതം എന്ന വിധിപ്രസ്താവം കേട്ടതോടെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു സിദ്ധാർത്ഥ്. യു കെയിലെത്തിയാൽ ഒരു പാർട്ട് ടൈം ജോലിയെങ്കിലും കണ്ടെത്തുക എന്നത് സ്റ്റുഡന്റ് വിസയിൽ എത്തുന്നവരുടെയും അവരുടെ കൂടെ എത്തുന്ന ആശ്രിത വിസക്കാരുടെയും കാര്യത്തിൽ ലോട്ടറി കിട്ടുന്നതിന് തുല്യമാണ്. കാരണം അത്തരത്തിൽ നിയമം കർക്കശമാവുകയും ജോലി സാധ്യതകൾ ഇല്ലാതാവുകയുമാണ് ബ്രിട്ടനിൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ എത്തുന്നതിൽ കൂടുതലും. എന്നാൽ അത്തരം കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് മാന്യമായ ജോലി സ്വന്തമാക്കിയ ഒരു മലയാളി യുവാവ് വെറും പന്ത്രണ്ട് ദിവസം മാത്രം ജോലി ചെയ്തു താൻ ശുശ്രൂഷിക്കേണ്ട വനിതയായ രോഗിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവം ഇപ്പോൾ ബ്രിട്ടനിൽ പ്രാദേശിക ദേശീയ മാധ്യമങ്ങളിൽ നിറയുകയാണ്. കസേരയിൽ ഇരുന്ന് കൈകൾ കെട്ടി വീഡിയോ കോളിലൂടെ കോടതി നടപടികൾ വീക്ഷിച്ച സിദ്ധാർത്ഥ് പതിമൂന്ന് വർഷത്തെ നീണ്ട ജയിൽ ജീവിതം എന്ന വിധിപ്രസ്താവം കേട്ടതോടെ പൊട്ടിക്കരഞ്ഞു. ഇക്കഴിഞ്ഞ മേയിൽ നടന്ന മറ്റൊരു വിചാരണാഘട്ടത്തിൽ സിദ്ധാർത്ഥ് കുറ്റം സമ്മതിച്ചു. ഒരു നിമിഷത്തെ വൈകല്യ ചിന്തയ്ക്ക് ഇയാൾ യൗവന ജീവിതമാണ് ജയിലറയിൽ ഹോമിക്കേണ്ടി വരുന്നത്. താൻ ശുശ്രൂഷിക്കേണ്ട നാൽപ്പത്തിയൊന്നുകാരിയായ രോഗിയെ ആശുപത്രിയിൽ കിടക്കയിൽ വെച്ച് പ്രതി പീഡിപ്പിച്ചു. സംഭവശേഷം മാനസികമായ അസ്വാസ്ഥ്യത്തിലേക്ക് എത്തിയ രോഗിക്ക് തുടർച്ചയായ കൗൺസിലിംഗ് നടത്തിയാണ് അധികൃതർ സാധാരണ ജീവിതത്തിലേക്ക് മടക്കിയെത്തിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം എന്ന നിലയിലാണ് സിദ്ധാർത്ഥ് നായരുടെ ക്രൂരത ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായ വിവരം വിചാരണ കോടതിയും സിദ്ധാർത്ഥിന്റെ തൊഴിലുടമയായിരുന്ന Merseyside and Lancashire Teaching Hospital N H S Trust ഞെട്ടലോടെയാണ് ഉൾക്കൊണ്ടത്. എങ്ങനെ ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ രോഗി പരിചരണ വിഭാഗത്തിൽ ജോലി നേടി എന്നാണിപ്പോൾ ട്രസ്റ്റ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ വിശദമായ ഡി ബി എസ് പരിശോധന നടന്നതാണെന്നും അതിൽ മുൻകാല കുറ്റകൃത്യ സൂചന ഒന്നും ലഭിച്ചില്ലെന്നുമാണ് ട്രസ്റ്റ് കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ പൗരൻ എന്ന നിലയിൽ ഇത്തരക്കാരുടെ പെരുമാറ്റ രീതികൾ പരിചിതമാകാൻ കൂടുതൽ കാലം വേണ്ടിവരും എന്നതിനാൽ ഭാവിയിൽ ഇന്ത്യയിൽ നിന്നും എത്തി ഉടൻ ജോലി ലഭിക്കുക എന്ന സാഹചര്യത്തിന് കൂടുതൽ തടസ്സം സൃഷ്ടിക്കാനുള്ള ഉദാഹരണമാണ് സിദ്ധാർത്ഥിന്റെ ചെയ്തിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വിദേശ രാജ്യത്തു നിന്നും എത്തി ആദ്യ ജോലി ലഭിക്കുന്ന ഒരാൾ തികച്ചും മാനസിക ശാരീരിക അവശതയുള്ള രോഗികളെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന സാഹചര്യവുമൊക്കെ ഭാവിയിൽ ഒഴിവാക്കപ്പെടും എന്ന സൂചനയും എൻ എച്ച് എസിൽ നിയമന വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.
ഇത്തരം സംഭവങ്ങളെ പരിശീലന പരിപാടികളിൽ ചർച്ച ചെയ്ത് ഒഴിവാക്കാവുന്ന സാഹചര്യം കണ്ടെത്തി നടപ്പിലാക്കുക എന്നതാണ് എൻ എച്ച് എസ് അടക്കമുള്ള യു കെയിലെ സ്ഥാപനങ്ങൾ ചെയ്യുക എന്നും നിയമന നടപടികളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരിൽ ചിലർ വെളിപ്പെടുത്തുകയും ചെയ്തു. അത്തരം കാര്യങ്ങൾ വംശീയത ചൂണ്ടിക്കാണിച്ചിട്ട് കാര്യമില്ലെന്നും ഇവർ പറയുമ്പോൾ മലയാളികൾ മലയാളികളുടെ കഞ്ഞിയിൽ കല്ലുവാരിയിടുന്ന അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അടുത്ത കാലത്തെത്തിയ മലയാളികളിൽ പലരും തങ്ങൾ യു കെയിൽ താൽക്കാലികമായി തങ്ങാൻ എത്തിയതാണ് എന്ന സൂചനയും പങ്കുവയ്ക്കുമ്പോൾ കൂടുതൽ സിദ്ധാർത്ഥന്മാർ സൃഷ്ടിക്കപ്പെടാനായുള്ള സാധ്യതയാണ് ഉയരുന്നത്. ഒരുപക്ഷെ ബ്രിട്ടനിലെ രീതികൾ പരിചിതമാകാനുള്ള സമയം ലഭിക്കും മുൻപേ കേരളത്തിലെ രീതിയിൽ അറിയാതെ രോഗിയെ തൊട്ടതോ ശരീരത്തിൽ അകാരണമായി സ്പർശിച്ചതോ ഒക്കെയാകാം പരാതിക്ക് കാരണമായത് എന്ന സൂചനയിൽ സിദ്ധാർത്ഥ് അറസ്റ്റിലായപ്പോൾ പേരോ ചിത്രമോ മറ്റ് സൂചനകളോ നൽകാതെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇയാൾ നിരപരാധിയാണെങ്കിൽ അകാരണമായി ജയിലിൽ കിടക്കരുത് എന്ന ചിന്തയിൽ പ്രാദേശികമായി മലയാളി സംഘടനാ പ്രവർത്തകരും സഹായശ്രമം നടത്തിയിരുന്നു. മാത്രമല്ല, റിമാൻഡിൽ കിടക്കവേ കോടതിയിൽ ഹാജരാക്കിയ ആദ്യഘട്ടത്തിൽ ഞാൻ നിരപരാധിയാണ്, തനിക്കൊന്നും അറിയില്ല എന്ന് ഇയാൾ പറഞ്ഞതും നിരപരാധിയാകാനിടയുണ്ട് എന്ന ചിന്തയാണ് മലയാളി സമൂഹത്തിൽ പടർത്തിയത്. എന്നാൽ അറസ്റ്റിലായിട്ടും കോടതിയെയും സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് സിദ്ധാർത്ഥ് നടത്തിയത്. ഇതും നീണ്ടകാല ജയിൽ ജീവിതത്തിലേക്ക് നയിച്ച വിധിയിൽ പ്രതിഫലിക്കുന്നുണ്ട്.